എല്ലാവർക്കും Reny's World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കാക്കകൾക്ക് തീറ്റ ഇങ്ങനെ ഈ ഗ്രില്ലുമ്മ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, അവരെ കാത്തിരിക്കുകയാണ് കേട്ടോ. ഇനി അവർ വരുമ്പോൾ വീഡിയോ എടുക്കാം, അപ്പോൾ കാണാൻ പറ്റും. അതുവരെ വെയിറ്റ് ചെയ്യണം. ഒരെണ്ണം പോയി, അത് എടുക്കാൻ പറ്റിയില്ല. ഇനി വരും, അതിനെ അതിൻ്റെ ആൾക്കാരെയും കൊണ്ട് വരും. വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു ഇത് മുഴുവൻ എടുത്തോണ്ട് പോകും. എല്ലാവരും വിളിക്കും, അതാണ് അതിൻ്റെ രസം. എല്ലാവരും വിളിക്കും. ഒരാ ഒരാൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കൂട്ടുകാരെ മൊത്തം വിളിക്കും. ദേ വന്നു, ഒരെണ്ണം വന്നു, രണ്ടെണ്ണം വന്നു. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിപ്പറിക്കില്ലേ. ആ ദൈവം വന്നു, വേറെ വന്നു. അപ്പോൾ അങ്ങനെ ഒരു നിമിഷം കൊണ്ട് അവിടെ ഗ്രില്ല് വെച്ച എല്ലാ ഇതുകളും എടുത്തു കൊണ്ടുപോകലാണ് അവരുടെ പണി. ഇതേ താഴേക്ക് വീണു, താഴെ വീണത് വേറെ ആൾക്കാർ വന്ന് കഴിക്കും. ദേ വേറെ വന്നു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി എന്ത് തല പൊളിച്ചു. ആ എടുക്ക്, വേഗം എടുത്തോ, വേഗം എടുത്തോ. ആ അപ്പോൾ എല്ലാം കഴിയും. നിനക്കൊന്നും കിട്ടിയില്ലേ? ആ അവിടെ ഉണ്ട്. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. അപ്പോൾ അവിടെ വെച്ചിരുന്ന എല്ലാ പിന്നെ ചേച്ചിയുടെ ദേ ഒരെണ്ണം വന്നു. ഇത് കൊക്കിച്ചുണ്ടി കേട്ടാ. ഇതൊരെണ്ണം വന്നു, പിന്നെ ഒന്നും കിട്ടിയില്ല. എപ്പോൾ ചേച്ചി അപ്പോൾ എല്ലാവർക്കും ടാറ്റ പറ, ടാറ്റ പറഞ്ഞേ, ടാറ്റ ബൈ ബൈ. നിനക്ക് ഞാൻ വെച്ചിട്ടില്ലേ എന്ത്? അപ്പോൾ എല്ലാവരും എല്ലാം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.